ചട്ടുകമൊക്കെ പഴുപ്പിച്ച് പൊള്ളിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ പൂട്ടിയിടുകയും അങ്ങനെ അവൾ പറഞ്ഞു, ഞങ്ങളുടെ ബാല്യകാലം ഒത്തിരി അങ്ങ് ഒരു ഓട്ടോ തന്നെ തലയിലൊരു ബക്കറ്റ്, മൂന്ന് രണ്ട് വയസ്സുകാരൻ ഒക്കത്ത്, മൂന്ന് വയസ്സുകാരൻ കയ്യിൽ. അപ്പോഴും ആരോ കൊടുത്ത ഭക്ഷണ സാധനങ്ങൾ കുഞ്ഞുങ്ങളുടെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചു. രണ്ടായിരത്തി ഒന്നില് മനോരമയുടെ ഫ്രണ്ട് പേജിൽ അഞ്ച് വയസ്സുകാരി ഇരട്ടക്കുട്ടികളുടെ പോറ്റമ്മ എന്ന തലക്കെട്ടോടുകൂടിയൊരു വാർത്ത ഞങ്ങൾ കണ്ടു.
അനാഥത്വം പേറിയ ബാല്യത്തിൽ തന്നെ തന്റെ സഹോദരന്മാരെ ഒക്കത്തിരുത്തി ജീവിതത്തോട് പൊരുതിയ അഞ്ച് വയസ്സുകാരി സരസുവിന് മനം പോലെ മംഗല്യം. കണ്ണൂർ ആലക്കോടിന്റെ തെരുവുകളിലും ഊടുവഴികളിലുമൊക്കെ തന്റെ ഇരട്ട സഹോദരന്മാരെ ചേർത്ത് പിടിച്ച് നടന്നലയുമ്പോഴും സരസു പോലും സ്വപ്നം കണ്ടു കാണില്ല ജീവിതം സ്വർഗമാകുന്ന ഈ നിമിഷം. പാട്ട പെറുക്കിയും മൃഗാശുപത്രിയിൽ അന്തിയുറങ്ങിയും നേരം വെളുക്കുവോളം സഹോദരന്മാർക്ക് കാവലിരുന്നും ബാല്യകാലം കഴിച്ചുകൂട്ടിയ സരസുവിന് ജീവിതം പച്ച പിടിക്കുമോ എന്നുകൂടി അറിയില്ലായിരുന്നു. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് ആലക്കോടിന്റെ തെരുവുകൾക്ക് നൊമ്പരമായി മാറിയ സരസുവിനെയും ഇരട്ട സഹോദരങ്ങളെയും കലയപുരം ആശ്രയ സങ്കേതം ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്.
ആ നൂറ്റി നാൽപ്പത്തൊന്ന് കല്യാണം ഒന്നിച്ച് നടത്തിയതിലും കൂടുതൽ സന്തോഷം ഇന്ന് ഞങ്ങളുടെ സരസുവിൻ്റെ ഈ വിവാഹ മുഹൂർത്തത്തിൽ ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ ഭാര്യ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ആദ്യം വന്ന വിരുന്നുകാരിയാണ്, ഞങ്ങളുടെ ആദ്യ മകളാണ്, എൻ്റെ ഭാര്യയാണ് വെച്ചെടുത്ത് ഇറക്കിയത്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിറവും ഗന്ധവും ഒക്കെ അവളിലും അവളുടെ ആങ്ങളമാരുടെ മൂത്രം ഞങ്ങളുടെ ദേഹത്തൊക്കെ വീണിട്ടുണ്ട്. കാരണം രാത്രിയിൽ കിടന്നു പിടുക്കുവന്മാർ. അപ്പോഴങ്ങനെ ഒന്നായി ഒരമ്മ എങ്ങനെ മക്കളെ പോറ്റുന്നുവോ, ഒരച്ഛൻ എങ്ങനെ മക്കളെ പോറ്റുന്നുവോ, അത്തരത്തിൽ ഞങ്ങൾ പോറ്റി വളർത്തിയ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അവർ നന്നായി കാണുന്നതിൽ, അവർക്ക് നല്ല ജീവിതം ഉണ്ടാകുന്നതിൽ, അവളൊരു കുടുംബിനിയായതിൽ ഏറ്റവും കൂടുതൽ ആയിരമായിരം നന്ദിയും സന്തോഷവുമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
ഞാനും ജോസ് ചായനും നമ്മുടെ ഇവിടുത്തെ മറ്റു രണ്ട് പ്രവർത്തകരും കൂടെ കൂടി ഞങ്ങൾ കണ്ണൂർ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ചെല്ലുകയായിരുന്നു ഈ കുട്ടികളെ നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവരൊരു കുപ്പിച്ചില്ലിൻ്റെ ഗോഡൗണാണ്. അവിടെയാണ് ഈ കുട്ടികളും ഈ സരസുവും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു അമ്മ ഇവരുടെ അടുത്ത് വെച്ച് സൂയിസൈഡ് ചെയ്തതാണ്.
അച്ഛനും അമ്മയും ആരുമില്ല.
അമ്മ മണ്ണെണ്ണ ഒഴിച്ച് ദേഹത്തൊഴിച്ച് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ സൂയിസൈഡ് ചെയ്തു.
ആ.
അച്ഛൻ മദ്യപാനിയായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള എന്നും വിഷയമായിരുന്നു. അതിൻ്റെ പേരിൽ പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തത്. അച്ഛൻ അന്ന് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ കൂട്ടിക്കൊണ്ട് വരുന്നത് വരേക്കും അച്ഛൻ ഞങ്ങളുടെ കൂടെ വന്ന് ഇവിടെ വന്നിട്ട് പുള്ളിക്ക് നാട്ടിൽ പോകണം എന്തോ ഒരാവശ്യം പറഞ്ഞ് പോയി. പിന്നെ ഇതുവരെയും കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് വന്നിട്ടില്ല.
എത്ര വർഷമായി അച്ഛൻ പോയിട്ടിപ്പം?
ഇരുപത്തിരണ്ട് വർഷം. അന്ന് ഏറ്റെടുക്കുന്നതിൻ്റെ അന്ന് തന്നെ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്നു. പുള്ളിക്കാരനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നു.
പിന്നീട് അച്ഛൻ ഈ മക്കളെ മക്കളെ അന്വേഷി
പിന്നെ ഇതുവരെയും വന്നിട്ട് മക്കളുണ്ടോ എന്ന് നോക്കിയോ അന്വേഷിച്ചിട്ടോ ഒന്നുമില്ല, ഒന്നും അറിയത്തില്ല, ഒരു വിവരവും ഇല്ല.
ജീവനോടെ ഇരിപ്പുണ്ടോ? ഒന്നും അറിയില്ല.
പുള്ളി ഇതുവരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് നമുക്ക് പുള്ളിയുടെ ഒരു നമ്പരോ അഡ്രസ്സോ ഒന്നും അറിയത്തില്ലായിരുന്നു.
അല്ല, സരസുവിൻ്റെ വിവാഹമൊക്കെ പിന്നെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയുമ്പോൾ
പുള്ളി കാണുന്നുണ്ടായിരിക്കാം, അറിഞ്ഞിട്ട് അറിഞ്ഞു പോറ്റം വളർത്തമ്മയാണെങ്കിലും വളർത്തച്ഛനാണെങ്കിലും പെറ്റ പെറ്റമ്മയുടെയും അവരുടെ അച്ഛൻ്റെയും ആ ഒരു സ്നേഹം കുഞ്ഞുങ്ങളെന്നും ആഗ്രഹിക്കുന്നതാണ്. അത് അവരുടെ മനസ്സിലെപ്പോഴും കാണും. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഒത്തിരി സരസുവാണെങ്കിൽ ഒത്തിരി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് വന്ന കുട്ടിയാണ്. കാരണം അഞ്ച് വയസ്സുകാരി ഹോട്ടലിലെ പാത്രങ്ങൾ കഴുകി അവിടെ നിന്ന് കിട്ടുന്ന പൈസ ഭക്ഷണം കൊണ്ടുവന്ന് ഈ സഹോദരങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്ന അത് നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഇന്നൊക്കെ നമ്മുടെ വീട്ടിൽ മക്കളില്ലേ, നമ്മൾ അഞ്ച് വയസ്സുകാരെയൊക്കെ ജോലിക്ക് വിടത്തില്ലല്ലോ. അതൊക്കെ ഈ കുട്ടി ഇങ്ങനെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി ഞാനും അവളും ഇരുന്ന് കരഞ്ഞിട്ടു. അച്ഛൻ എപ്പോഴും ആക്രി പറക്കാൻ അങ്ങ് പോയി, അച്ഛൻ മദ്യപാനത്തിൽ അങ്ങ് പോയി, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കത്തില്ല. ഇവളാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഞങ്ങൾ ഞങ്ങളിവിടുന്ന് ചെന്നപ്പോൾ ഡ്രസ്സൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളുടെ ദേഹത്തിൽ ഡ്രസ്സോ ഒന്നുമില്ല. മോളൊരു കൊച്ചുടുപ്പ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ തന്നെ തലയിലൊരു ബക്കറ്റ്, മൂന്ന് രണ്ട് വയസ്സുകാരൻ ഒക്കത്ത്, മൂന്ന് വയസ്സുകാരൻ കയ്യിൽ. എപ്പോഴും ആരോ കൊടുത്ത ഭക്ഷണ സാധനങ്ങൾ കുഞ്ഞുങ്ങളുടെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ദയനീയമായ ഒരു ഫോട്ടോ ആണ് നമ്മൾ പത്രത്തിൽ കണ്ട് അവിടെ പോയി അവരെ കൂട്ടിക്കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ശിശുഭവൻ തുടങ്ങിയിട്ടില്ല, മുതിർന്നവരുടെ സ്ഥാപനമേ ഉള്ളൂ. അപ്പം വീട്ടിൽ തന്നെ ഞാൻ ഈ മൂന്ന് മക്കളെയും എൻ്റെ എനിക്ക് ദൈവം തന്ന രണ്ട് മൂന്ന് അവരെ പപ്പായുടെ കൂടെ കിടത്തിയിട്ട് ഞാൻ താഴെ ബെഡിട്ട് ഈ മൂന്ന് രണ്ട് മൂന്ന് മക്കളെ എൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ചേർത്ത് കിടത്തും. ഫയലും എടുത്താൽ ആ ഫയലിൽ അവൾ എഴുതിയിരിക്കുന്ന അവളുടെ ആ ഇത് കണ്ടാൽ നമുക്കറിയാം അവൾ എത്രമാത്രം നല്ല ഇതോടാണ് ആത്മാർത്ഥമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞിലേ ഇവിടെ വളർന്നത് കൊണ്ട് ഇവിടെയുള്ള ഇൻമേറ്റ്സിനോട്, അച്ഛന്മാരോടാണെങ്കിലും അമ്മമാരോടാണെങ്കിലും ബാക്കി ഇവിടെ കൂടെയുള്ള കുഞ്ഞു ശിശുവല്ല കുഞ്ഞുങ്ങളോടാണെങ്കിലൊക്കെ ഇവർക്ക് പ്രത്യേക ഒരു സ്നേഹവും അവരുടെ ഇടയിൽ വർക്ക് ചെയ്യാൻ നമുക്ക് ഒത്തിരി താല്പര്യവും. അതുകൊണ്ടാണ് ഇവർ എം എസ് ഡബ്ല്യു തന്നെ തിരഞ്ഞെടുക്കുന്നതും കുഞ്ഞുനാൾ മുതൽ ഇത് കണ്ടതുകൊണ്ടാകാം ഈ കുട്ടികൾക്കൊക്കെ ഇതിനോട് ഒത്തിരി താല്പര്യം വരുന്നത്. ജീവിതത്തിൽ എന്തോ ചെയ്തു, നമ്മുടെ സ്വന്തം ദൈവം തന്ന മക്കളെ ഒക്കെ ചെയ്തതിലുപരി നമ്മളെന്തോ നമ്മൾ ചെയ്തു എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്ന അവരുടെ അമ്മയുടെ കൈ പിടിച്ച് നമുക്ക് കൊടുത്തപ്പോൾ ഉള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. സങ്കടം ആരും വന്നിട്ടില്ല.
സരസുവിന്റെ അച്ഛന്റെ ബന്ധുക്കളോ ആരെങ്കിലും ഈ കുട്ടികളെ
അപ്പോൾ സരസു വന്ന് എന്നോട് പറഞ്ഞ്, ഈ അച്ഛൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളെ അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ ഈ ആൺകുട്ടികളുടെ ദേഹത്തൊക്കെ തീ കൊണ്ട് പൊള്ളിപ്പിക്കും, ചട്ടുമൊക്കെ പഴുപ്പിച്ച് പൊള്ളിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ പൂട്ടിയിടുകയും അങ്ങനെ അവൾ പറഞ്ഞു, ഞങ്ങളുടെ ബാല്യകാലം ഒത്തിരി അങ്ങ് ഒരു ഓർക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു സാഹചര്യമായിരുന്നു എന്ന് പറഞ്ഞു. ഇത് ഓർക്കുമ്പോഴേ സങ്കടമാണെന്ന്. അതിൽ നിന്നൊക്കെ ഇന്ന് ഈ കുട്ടി ഇത്രയായപ്പം ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട്.
അനുഗ്രഹമാണ്.
പിന്നെ ഒരുപാട് പേരുടെ കൈത്താങ്ങും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനാണെങ്കിലും നല്ല സുമനസ്സുകളുടെ ഒരുപാട് സഹായങ്ങളും ഇവർക്ക് വേണ്ടിയിട്ട് ഉണ്ടായിട്ടുണ്ട്.
സരസുവിന്റെ സഹോദരന്മാരെന്ത് പഠിക്കുന്നു മേഡം?
ഒരു മോൻ പോളിടെക്നിക്ക് കഴിഞ്ഞു, ഒരാളായി.
അതും പഠിക്കാൻ നല്ല മിടുക്കൻ.
ആ ഒത്തിരി അങ്ങ് മിടുക്കരല്ലെങ്കിലും അവർ അത്യാവശ്യം പഠിച്ചു.
പഠിച്ചു.
അത് പോളിടെക്നിക്ക് കഴിഞ്ഞു. അവനിപ്പോൾ ഒരു ചാരിറ്റി പ്രവർത്തനമൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഏറ്റവും ഇളയ കുട്ടി എറണാകുളത്ത് സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. നമ്മുടെ രജിസ്റ്ററിലെ ആദ്യത്തെ പേര് സരസൂയം എന്നാണ് ശിശുഭവനിലെ. ഇപ്പോൾ അതൊന്ന് മാറുക.
അവൾ അവളുടെ ഭിത്തിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് തന്നെ പിന്നെ ഞാനൊരു ദിവസം റൂമിൽ കയറി ചെന്നപ്പോൾ സരസു I A S എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. സരസു മാരിമുത്തു എന്ന് അവളുടെ പേരിലിട്ടിരിക്കുന്നത്. അപ്പോൾ സരസു മാരിമുത്തു I A S എന്നാണ് എഴുതി ഇങ്ങനെ ഭിത്തിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ ആ കുഞ്ഞിൻ്റെ ആഗ്രഹം അവൾ
അതെ അതെ, തീർച്ചയായിട്ടും ഇത്രയും എത്താമെങ്കിൽ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും I A S ആയിട്ട് തന്നെ പറ്റും, തീർച്ചയായിട്ടും.
അത് നേടിയെടുക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്.
ആ, ഭയങ്കര സന്തോഷം. ആ, ഇത്രയും ഒരു ഭാഗ്യം ലഭിച്ചതിന് ആദ്യം തന്നെ ദൈവത്തോടും അതുപോലെ തന്നെ പപ്പയോടും മമ്മിയോടും പിന്നെ ഈ സ്ഥാപനത്തിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു.
ചാനൽ വില്ലേജ്.
ആ, തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ മക്കളുടെ വിവാഹം കഴിഞ്ഞു ഇത്രയും സങ്കടം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഇവളുടെ കഥയും ഇവളനുഭവിച്ച ഒരു കഥയും കൂടെ ഞാൻ കൂട്ടി വായിക്കും. അപ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പിടിച്ച് നിങ്ങളെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നോക്കുക. എന്ത് മോൻ്റെ അമ്മയും വന്നാട്ടെ. അവിടെ പൊന്നുപോലെ നോക്കണം. ഇനി ജീവിതത്തിൽ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകരുത്, അവരുടെ കണ്ണ് നനയാൻ അവസരം ഉണ്ടാകരുത്.
അമ്മയുടെ കയ്യിൽ കൊടുത്തരേ.
അതെ, മീനി പിടിച്ച് അങ്ങോട്ട് മീനി പിടിച്ച് മോടെ കൈ പിടിച്ച് അമ്മയുടെ ഇലോട്ട് മീനി പിടിച്ച് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. അതെ, ആട്ടെ.
നോക്കിക്കോണം, ഏൽപ്പിക്കുക.
ഉം.
ഒരു ശ്രുതിയും കൊടുത്തരേ ചേച്ചിക്ക്.
ശരി. നിങ്ങളെ മാത്രം എടുക്കാം, നിങ്ങളെ മാത്രം എടുക്കാം.
ചേർന്ന് ചേർന്ന് പിന്നെ ചേർന്ന്.
അതിന് ആങ്ങളമാര് മാത്രം.